എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ ക്ലാസിക് ഡിഷാണ്, പുളിയോദരെ അല്ലെങ്കിൽ പുളിയോഗരെ എന്നറിയപ്പെടുന്ന ടാമറിൻഡ്‌റൈസ്. ഈ ഡിഷ് ബേസിക്കലി തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും പ്രസാദമായി നൽകാറുണ്ട്. പിന്നെ ഇത് തയ്യാറാക്കാനും ഒത്തിരി എളുപ്പമാണ്. കൂടാതെ പെട്ടെന്ന് കേടാകാതെ ഇരിക്കുന്നത് കാരണം പലപ്പോഴും ദൂരയാത്രകളിലും ഓഫീസ് ടിഫിനിലുമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡിഷ് കൂടിയാണിത്. സിമ്പിൾ ചേരുവകൾ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഈ ഡിഷ് ഒത്തിരി രുചികരവുമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഡിഷ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള മസാലക്കൂട്ടും വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിയായ ഈ പുളി റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കടായി ഇടത്തരം തീയിൽ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചേർത്ത് കുറച്ച് സമയമൊന്ന് റോസ്റ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഉലുവ എന്നിവ ഇതിലേക്ക് ചേർത്ത് വീണ്ടും എല്ലാം നന്നായി വറുക്കുക. ഇപ്പോൾ ഇതിൽ നിന്ന് നല്ല വാസന വന്നു തുടങ്ങിയിട്ടുണ്ട്. അവസാനമായി കുറച്ച് ഉണങ്ങിയ മുളക് കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കുമ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നന്നായി പൊടിച്ച് മാറ്റി വയ്ക്കുക. അടുത്തതായി ഒരു പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ എള്ളെണ്ണ ചേർത്ത് കൊടുക്കുക. എള്ളെണ്ണ ഈ വിഭവത്തിനൊരു ഓത്തൻറ്റിക് ടേസ്റ്റ് കൊടുക്കും. എണ്ണ ചൂടായ ശേഷം ഒരു പിടി കപ്പലണ്ടി ചേർത്ത് ഇടത്തരം തീയിൽ ക്രിസ്പി ആകുന്നത് വരെ നന്നായി വറുത്തെടുക്കുക. കപ്പലണ്ടി മൂത്തു വരുമ്പോൾ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതേ കടായിൽ ഒരു ടീസ്പൂൺ വീതം കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, കുറച്ച് ഉണങ്ങിയ മുളക്, പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്തു വരുമ്പോൾ നേരത്തെ വറുത്തു വച്ചിരുന്ന കപ്പലണ്ടിയും ഒപ്പം ഒരു നുള്ളു കായപ്പൊടിയും ചേർത്ത് എല്ലാം നന്നായി ഒന്ന് ഇളക്കുക. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം ചേർക്കുക. പുളിവെള്ളത്തിനായി ഞാൻ നൂറ് ഗ്രാം പുളി ചൂടുവെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്.
ഇത് തിളച്ചു വരുമ്പോൾ ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് പുളിയുടെ പച്ചമണം മാറുന്നതുവരെ വീണ്ടും നന്നായി തിളപ്പിക്കുക. ഈ ഘട്ടത്തിൽ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന കൂട്ടിൽ നിന്നും മൂന്ന് ടേബിൾ സ്പൂൺ മസാലയുടെ മിക്സ് ചേർത്ത് മസാല കട്ടിയായി ഇതിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നത് വരെ നന്നായി വേവിക്കുക. നമ്മുടെ മസാല ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഞാനിന്നിവിടെ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മിക്സ് ഏകദേശം ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എക്സ്ട്രാ മസാല ഞാൻ ഇതിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. ഇനി ചീനച്ചട്ടിയിൽ ശേഷിക്കുന്ന മസാലയിലേക്ക് രണ്ടര കപ്പ് ചോറ് ചേർക്കുക. ഇനി ഈ ചോറും മസാലയും നന്നായി മിക്സ് ചെയ്ത് കൂട്ടി യോജിപ്പിക്കുക. അവസാനം കുറച്ച് കറിവേപ്പില ഒന്ന് ക്രഷ് ചെയ്ത് മുകളിൽ വിതറുക. വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പുളിയോഗരെ റെഡി. എളുപ്പമല്ലേ തയ്യാറാക്കാൻ? എരിവും പുളിയുമുള്ള മസാലയിൽ കപ്പലണ്ടിയുടെ ക്രഞ്ചും ചേർന്ന ഈ വിഭവം ഒത്തിരി രുചികരമെന്ന് മാത്രമല്ല, ഈ മസാല മിക്സ് തയ്യാറാക്കി വെച്ചാൽ ഒരു ഇൻസ്റ്റൻറ്റ് റെസിപ്പി കൂടിയാണിത്. നിങ്ങൾക്ക് ഈ പാചകക്കുറിപ്പ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ മോംസ് കറി പോട്ടിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും മുടങ്ങാതെ ലഭിക്കാൻ ആ ബെൽ ഐക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കൊതിയൂറുന്ന മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.